P M S സലാമിൻ്റെ ഒരു മണ്ഡലം കൂടിയാണ് മുസ്ലിം ലീഗിൻ്റെ. അദ്ദേഹം ഇതിലൊരു ഇടപെടൽ നടത്തിയിരുന്നു.
അവരെൻ്റെ എളാമാൻ്റെ മകനും കൂടിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ എളാമാൻ്റെ മകനും കൂടിയാണ് P M A സലാം. അപ്പോൾ ബന്ധങ്ങളല്ല, അവർ പാർട്ടി ബേസിലാകുമ്പോൾ അവർ അവരെന്നോട് പറഞ്ഞത് ഈ മാറി നിൽക്കുന്നാണ്. ഈ മാറി നിൽക്ക്, പാർട്ടി അങ്ങനെ തീരുമാനമെടുത്താൽ മാറി നിന്നാളെന്നാണ്. അപ്പോൾ എനിക്കത് താല്പര്യമില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾ ജനങ്ങൾക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് ഇവിടുന്ന് നിരന്തരം വിളി വരും. നിങ്ങൾ നിൽക്ക്, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ജനങ്ങളെ കൂടെ, എനിക്ക് ജനങ്ങൾക്ക് സർവീസ് നടത്താൻ എനിക്ക് ചെയർമാൻഷിപ്പ് ആവശ്യമില്ല. ഞാനൊരു കൗൺസിലറായിട്ട് മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായാൽ മതി. അത് തെളിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ദൗത്യം.
അല്ല, ഇപ്പം ഞാൻ ആര് പിൻവലിക്കാൻ പറഞ്ഞാലും ഇതിൽ നിന്ന് പിന്മാറും.
അല്ല ഞാൻ അല്ല ഞാൻ പിന്മാറൂല ഇനി. കാരണം ഞാൻ മുന്നോട്ട് വെച്ച കാല് ബാക്കോട്ടില്ല. എന്ത് തീരുമാനമായാലും അതിൽ ഞാൻ ഉറച്ചു നിൽക്കണം.
മലപ്പുറം തിരൂരങ്ങാടി നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം ഡിവിഷൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M S സലാമിൻ്റെ ഡിവിഷനാണിത്. ഇവിടെ ലീഗിനൊരു വിമത സ്ഥാനാർത്ഥിയുണ്ട്. വനിതാ ലീഗ് നേതാവും അതോടൊപ്പം കഴിഞ്ഞ തവണ നഗരസഭയുടെ വൈസ് ചെയർ വൈസ് ചെയർപേഴ്സണുമായ കാലൊടി സുലൈഖയാണ് ഇവിടെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവർ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം മീഡിയ വണ്ണിനൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഒരു മത്സരിക്കാനിടയായ ഒരു സാഹചര്യം, എന്താണ് ലീഗിനെതിരെ തന്നെ?
ലീഗിനെതിരെ ഉണ്ടായൊരു സംഗതി, ഞാൻ സ്ഥാനം ചോദിച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് പബ്ലിസിറ്റി. ഞാനത് ചോദിച്ചിട്ടില്ല. ചെയർമാൻ സ്ഥാനം ചോദിച്ച് എനിക്ക് തന്നില്ല, അതിൻ്റെ പേരിൽ മാറി നിൽക്കുന്നതാണ് വളരെ എല്ലാ ഭാഗത്തും പറയുന്നത്. അതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥാനം ചോദിച്ചിട്ടില്ല. ഞങ്ങൾ വനിതാ ലീഗ് ഒപ്പിട്ടൊരു ലെറ്റർ കൊടുക്കാൻ ചെന്നപ്പോൾ ചില നേതാക്കൾ, ആളെ പേര് പറയുന്നില്ല, ആ ലെറ്റർ കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു പ്രതികരണം, നിങ്ങളെ മത്സരിപ്പിക്കണമെന്ന് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതിൽ അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടിരിക്കണ്, ഇനി ലീഗ് എന്നെ നിർത്തൂലെന്നും ഞാൻ ലീഗിനോടൊപ്പം ഉണ്ടാവില്ല എന്നും ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര വിഷമമായ ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു പരാതി പറയാൻ ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ആ പാർട്ടിയോടൊപ്പം നിൽക്കണെന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്ന്. പിന്നെ നിരന്തരം ഈ ഡിവിഷനും ലേഡി, ഞാൻ താമസിക്കുന്ന വാർഡ് ഇരുപത്തൊമ്പതും ലേഡിയാണ്. അപ്പോൾ രണ്ട് ടീമും ഇന്ന ഇവിടെ നിൽക്കണം അവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിയെന്ന് പറഞ്ഞ പോലെയാണ്. അങ്ങനെ അവർ വലിച്ചു പിടിച്ചും കൊണ്ട് ലാസ്റ്റ് ഒന്നുമില്ലാതാക്കി തീർത്ത്. അപ്പോൾ എൻ്റെ ഒരു മാനസിക അവസ്ഥ ഞാൻ ഇവിടെ നവംബർ ഒന്നാം തീയതി കുട്ടികളുടെ അംഗനവാടി പരിപാടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രവേശനോത്സവത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട്, എന്നാലും പാർട്ടിക്ക് വേണ്ടി ഞാൻ അവിടെ തന്നെയാണ് നിൽക്കുകയെന്ന് പാർട്ടി പറയുമ്പോഴേന്ന്. അപ്പോൾ അതൊന്നുമല്ല അവർ പറയുന്നത്, ഞാൻ പ്രസിഡന്റ് സ്ഥാനം ചോദിച്ച് അത് എനിക്ക് തന്നില്ല, അതിൻ്റെ പേരിൽ ഞാൻ മാറിക്കണെന്നാണ്. അങ്ങനെയല്ല, ഞാൻ ഈ എൻ്റെ പ്രയാസം, എനിക്കൊരു വളരെ മാനസികമായൊരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് നിങ്ങൾ വേറെ ഒരാളെ നോക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. അതിൻ്റെ പേരിൽ എഴുതി വാങ്ങുകയാണ് ചെയ്തത്.
നിരന്തരം വാട്ടർ അതോറിറ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് രാവിലെ തന്നെ ഞാൻ എട്ടര മണിക്ക് തന്നെ ഓഫീസിൽ പോയിട്ടുണ്ടെന്ന്. അന്ന് എന്നെ വിളിച്ചിട്ട് എനിക്ക് അതൊന്ന് എഴുതി തരണം, നിങ്ങൾ നിൽക്കണില്ല എന്നുള്ളത് എഴുതി തരണം എന്ന്
അപ്പോൾ നിങ്ങളിതിന്ന് നിർബന്ധിച്ച് ഇനി നിൽക്കും?
നിർബന്ധിച്ച്. കാരണം പിന്നെ കാണുന്നിടത്ത് അവിടുന്ന് നേതാവ് കണ്ടപ്പോൾ പറഞ്ഞ്, മോളെ അതൊന്ന് എഴുതി കൊണ്ടിട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ എഴുതി തരാം, ഞാൻ വീട്ടിലേക്ക് എത്തിക്കാൻ തന്നെ. പിന്നെ അതിൻ്റെ പേരിലിങ്ങനെ ഫോണിൽ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട്. ഇനി ഞാൻ മത്സരരംഗത്തില്ല എന്ന് ഞാൻ എഴുതി കൊടുത്തു. എന്നാലും അവർക്ക് എന്നെ പരിഗണിക്കാം, എൻ്റെ പേരിൽ എന്താണോ നടപടിയെന്ന് അവർക്ക് പറയാം. അതൊന്നും പറയാതെ എന്നെ മാറ്റി നിർത്തി. എന്നിട്ട് ഫേസ്ബുക്കിൽ അബ്ദുല്ലക്ക് എന്നാണ് അവർ നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്, സുലൈ കാലൊടി സുലൈഖൻ്റെ കാലൊടിച്ചു എന്ന്. അത് തൽക്കാലം ഞാൻ അംഗീകരിക്കണില്ല. കാരണം അങ്ങനെ ഒരു പറയാൻ പാടില്ല. ഞാനൊരു ലേഡിയാണ്. അവൻ എന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ എളാമൻ്റെ ഊരൊടിഞ്ഞതാണ്. കാരണം ഏത് കാലവും പറയലെന്താ എൻ്റെ ഊരോണ്ട് വയ്യാന്നാണ്. എൻ്റെ കാലൊടി എൻ്റെ ഇനീഷ്യലാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇനീഷ്യലാണ് കാലൊടി. അല്ലാതെ ഞാൻ കാലൊടിഞ്ഞ ആളല്ല.
ആ ഇപ്പോൾ
കാലൊടിയന്മാരെന്ന് പറഞ്ഞാൽ ഏറ്റവും ബിഗ് ഫാമിലിയാണ്. എണ്ടത്താണി മുതൽ നിങ്ങൾക്കറിയാം ഏത് ഭാഗത്തുള്ളതാണ്. അപ്പോൾ അതിനെ അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസം. ഞാൻ ഒരു വ്യക്തിയല്ല.
അല്ല, ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി ആകാനുള്ളൊരു പിന്നെ
അത് എന്നെ പ്രചരിപ്പിച്ചത് ഇതാണ്. കാരണം ഞാൻ ചെയർമാൻ സ്ഥാനം ചോദിച്ച് എന്നിട്ട് അതിൻ്റെ പേരിൽ തരാത്തതിൻ്റെ പേരിൽ ഞാൻ പിൻവലിഞ്ഞെന്നാണ് പ്രചരണം. അതെനിക്ക് വല്ലാതെ വിഷമം കൊണ്ട് വച്ചൊരിതാണ്.
ഇപ്പം ഈ സി പി എമ്മും മറ്റുള്ള പാർട്ടികളൊക്കെ പിന്തുണ
എല്ലാ പാർട്ടീൻ്റെ കൂടെ ഉണ്ടാവും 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 എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും.
അവരൊക്കെ പിന്തുണ നൽകി.
കാരണം ഞാനിവിടെ ഓൾറെഡി മെമ്പറാണ്. ഡിസംബർ ഇരുപത് വരെ ഞാൻ ഇവിടെ കൗൺസിലറാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കൊരാളും കൂടെ വേണ്ട. ഞാൻ ഒറ്റക്ക് തനിച്ചുള്ള പോരാട്ടമാണ്.
ഇപ്പോൾ അത് ഈ പി എം എസ് സലാമിൻ്റെ ഒരു മണ്ഡലം കൂടിയാണ് മുസ്ലിം ലീഗിൻ്റെ. അദ്ദേഹം ഇതിലൊരു ഇടപെടൽ നടത്തിയിരുന്നു.
അവരെൻ്റെ എളാമാൻ്റെ മകനും കൂടിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ എളാമാൻ്റെ മകനും കൂടിയാണ് പി എം എ സലാമ. അപ്പോൾ ബന്ധങ്ങളല്ല, അവർ പാർട്ടി ബേസിലാകുമ്പോൾ അവർ അവരെന്നോട് പറഞ്ഞത് ഈ മാറി നിൽക്കുന്നാണ്. ഈ മാറി നിൽക്ക്, പാർട്ടി അങ്ങനെ തീരുമാനം എടുത്താൽ മാറി നിന്നാളെന്നാണ്. അപ്പോൾ എനിക്കത് താല്പര്യമില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾ ജനങ്ങൾക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് ഇവിടുന്ന് നിരന്തരം വിളി വരും. നിങ്ങൾ നിൽക്ക്, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ജനങ്ങളെ കൂടെ, എനിക്ക് ജനങ്ങൾക്ക് സർവീസ് നടത്താൻ എനിക്ക് ചെയർമാൻഷിപ്പ് ആവശ്യമില്ല. ഞാനൊരു കൗൺസിലറായിട്ട് മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായാൽ മതി. അത് തെളിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ദൗത്യം.
അല്ല, ഇപ്പം ഇനി ആര് പിൻവലിക്കാൻ പറഞ്ഞാലും ഇതിൽ നിന്ന് പിന്മാറും.
അല്ല ഞാൻ അല്ല ഞാൻ പിന്മാറൂല ഇനി. കാരണം ഞാൻ മുന്നോട്ട് വെച്ച കാല് ബാക്കോട്ടില്ല. എന്ത് തീരുമാനമായാലും അതിൽ ഞാൻ ഉറച്ചു നിൽക്കണം.
എന്തായാലും മത്സരരംഗത്ത് സജീവമായിട്ടുണ്ടാവും.
മത്സര രംഗത്തുണ്ട്.
എന്താണ് ഈ നാട്ടുകാരൊക്കെ പ്രശ്നം?
ഞാൻ ഒറ്റ ഒറ്റ ആളായിട്ടാണ് നടക്കണത്. ഞാൻ രാവിലെ വരും, ഓരോരോ വീട്ടിലും കയറി എൻ്റെ പ്രയാസങ്ങൾ പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം.
ഇപ്പോൾ നാട്ടുകാരൊക്കെ എങ്ങനെ അവരുടെ പ്രതികരണം എന്താ?
നാട്ടുകാരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസമാണ്.
എല്ലാവരും വോട്ട് ചെയ്യും.
എല്ലാവരും ഉണ്ടാവും.
എല്ലാ പാർട്ടി ലീഗിൽ അടക്കം വോട്ട് കിട്ടും, എല്ലാവരും കൂടെ.
എല്ലാവരും വരും. ആ ഒരു തീരുമാനമാണ്.
ഇത് തന്നെയാണ് സുലൈഖ പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ തനിക്കുണ്ടാകും, ലീഗിൽ നിന്നടക്കം തനിക്ക് വോട്ട് ലഭിക്കും. താൻ ആത്മാർത്ഥയായാണ് പ്രവർത്തിച്ചത്. ചെയർ ചെയർമാൻ സ്ഥാനം തനിക്ക് വേണമെന്ന് താൻ പറഞ്ഞു എന്ന രീതിയിൽ ഇത് പ്രചരിപ്പിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നത്. ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ് ഉണ്ടാവുക എന്നാണ് സുലൈഖ പറയുന്നത്. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ വൺ, തിരൂർ.